കുരിശിന്റെ വഴി മുഴുവൻ കൂടെ നടന്ന് അവന്റെ പീഡാനുഭവത്തിൽ പങ്കുചേരേണ്ടവൻ വഴിയിലെവിടെയോ വെച്ച് തൻ്റെ വിശ്വാസ ജീവിതത്തെ അടിയറവ് വെച്ച് കടന്നു പോവുകയാണ്. പത്രോസ് ഒരു വെല്ലുവിളിയായിട്ട് മാറിയപ്പോ അവന്റെ ചങ്കിലേക്ക് നോക്കിയിട്ട് കർത്താവിന്റെ ചോദ്യം, do you love me? നീ എന്നെ സ്നേഹിക്കുന്നു? സ്നേഹമുള്ളവരെ, ഈ ചോദ്യവും നമ്മുടെയൊക്കെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ചോദിക്കണം. നിന്റെ ഭർത്താവിനേക്കാളും ഭാര്യയെക്കാളും മക്കളെക്കാളും മാതാപിതാക്കന്മാരെക്കാളും നീ വില കൊടുക്കുന്ന സർവ്വതിനേക്കാളും നിന്റെ സമയത്തെക്കാളും സമ്പത്തിനേക്കാളും ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? എല്ലാറ്റിലുപരി ദൈവത്തിന് വില കൊടുക്കുന്ന ഒരു ആത്മീയ ജീവിത വഴിക്ക് മാത്രമേ കർത്താവിനെ, ആത്മീയതയെ കണ്ടെത്താൻ, സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് പറ്റൂ. സ്നേഹമുള്ളവരെ, ദൈവത്തിന് വില കൊടുക്കുന്നവരായിട്ട്, എല്ലാറ്റിലുപരിയായിട്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായിട്ട് നമുക്ക് ജീവിക്കാം. നമ്മൾ വില കൽപ്പിക്കുന്ന എന്തിനേക്കാളും അപ്പുറത്താണ് അതിനെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവായ ദൈവമെന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തിച്ചേരാൻ നമുക്കാവട്ടെ.